Hi friends, welcome back to my channel. ആഫ്രിക്കയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇവരുടെ ഹെയർ സ്റ്റൈലാണ്. പല ടൈപ്പ് ഹെയർ സ്റ്റൈൽസാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എനിക്കും ഈ ഹെയർ സ്റ്റൈൽസൊക്കെ കണ്ടപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ വളരെ ആകാംക്ഷയായിരുന്നു. ഓരോ ആഴ്ചയിലും ഓരോരോ ഹെയർ സ്റ്റൈൽസാണ് ഇവർ പരീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇവിടുത്തെ ഒരു സിമ്പിൾ ഹെയർ സ്റ്റൈലാണ്. സിമ്പിളെന്നൊന്നും പറയാൻ പറ്റൂല, കാരണം ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുവാനും കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും അത്യാവശ്യമാണ്. നല്ല ക്ഷമയുള്ളവർക്കേ ഇതൊക്കെ പറ്റൂ. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് അബൂജ ഹെയർ സ്റ്റൈലാണ്. ഈ ഒരു ആർട്ടിഫിഷ്യൽ ഹെയർ കൂടി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. ഇവിടുത്തെ ആളുകളുടെ ഹെയർ എന്ന് പറയുന്നത് ഗ്രോത്ത് കുറഞ്ഞ ഭയങ്കര തിക്കായിട്ടുള്ള ഹെയറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറൊക്കെ പോലെ മാനേജ് ചെയ്യാൻ അത്ര ഈസി ഒന്നുമല്ല ഇവരുടെ ഹെയർ എന്ന് പറയുന്നത്. ആദ്യം നന്നായിട്ട് മുടി ചീകി ഒതുക്കണം. ഈ ഒരു കോമ്പ് യൂസ് ചെയ്തിട്ടാണ് അവർ മുടി ചീകുന്നത്. മുടി നന്നായിട്ട് ചീകിയ ശേഷം ഓരോ സെക്ഷനായിട്ടാണ് ഇവർ മുടി പിന്നുന്നത്. ആദ്യം ചെറിയ ഹെയർസ് എടുത്തിട്ട് ആർട്ടിഫിഷ്യൽ ഹെയർ അതിലേക്ക് പിന്നി പിടിപ്പിക്കും. അങ്ങനെ ഈ കാണുന്നത് പോലെ ഓരോരോ സെക്ഷനായിട്ട് എടുത്തിട്ട് മുടി പിന്നി പിടിപ്പിക്കും. വളരെ ഫാസ്റ്റായിട്ടാണ് മുടി പിന്നി പിടിപ്പിക്കുന്നത്. ആദ്യം ഒരു സൈഡ് ഫുള്ളും ഇവർ പിന്നും. അതിനുശേഷം നെക്സ്റ്റ് സൈഡിലേക്ക് കടക്കും. അവിടുത്തെ മുടിയെല്ലാം പിന്നിയതിന് ശേഷം ബാക്കിലുള്ള ഹെയർസ് എല്ലാം പിന്നിയിട്ട് എല്ലാം കൂടി ഒരുമിച്ച് ടൈ ചെയ്ത് വെക്കും.
ഈ ബാക്കിലുള്ള ഹെയർ എന്തുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഈ ഒരു ഹെയർ 30 മിനിറ്റ് ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കും. അതിനുശേഷം കുറേ നേരം കഴിയുമ്പോൾ ഇത് അഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു കേർലി ഹെയർ ആയിട്ട് മാറും. അതുമാത്രവുമല്ല, ആ ഹെയർ നല്ല ബലത്തോടു കൂടി നിൽക്കുകയും ചെയ്യും. ഇതൊരു സിമ്പിൾ ഹെയർ സ്റ്റൈലാണ്. ഇതുപോലെ പല പല ഹെയർ സ്റ്റൈലുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരെയും ബൈ ബൈ.